അപകടത്തിന്റെ നേരിയ സൂചന പോലുമില്ലാതെ പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം മരണത്തിലേക്ക് കൂപ്പുകുത്തിയ എയർ ഇന്ത്യ വിമാന അപകടത്തിന്റെ ചുരുളഴിയാൻ ഇനിയേറെ വൈകില്ല. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. 260 പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം ബോയിംഗ് വിമാനത്തിലെ ഫ്യുവൽ സ്വിച്ചുകൾ ഓഫായതിനെ തുടർന്നാണെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ. വിമാനത്തിന്റെ എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന സ്വിച്ചുകളാണിവ. അപകട സമയത്ത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഓഫായിരുന്നുവെന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വിമാനത്തിന്റെ ദുരന്ത കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണം നിർണായകരമാകുന്നു. എന്തിനാണ് എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയത് എന്ന് ഒരു പൈലറ്റ് ചോദിക്കുന്നത് റെക്കോർഡുകളിലുണ്ടെന്നും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു മറുപടിയായി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് രണ്ടാമത്തെ പൈലറ്റ് പറയുന്നതും ശബ്ദരേഖയിലുണ്ട്. ഈ സംഭാഷണങ്ങളെ കേന്ദ്രീകരിച്ചാവും പ്രധാനമായും അന്വേഷണം നടക്കുക. അപകട സൂചനകളൊന്നും നൽകാതെ പറന്നുയർന്ന വിമാനത്തിന്റെ സ്വിച്ചുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നതിന്റെ ഉത്തരം ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താൻ നിർണായകമാകും. ടേക്ക് ഓഫിന് മുമ്പ് രണ്ട് എഞ്ചിനുകളും ശരിയായി പ്രവർത്തിച്ചിരുന്നുവെന്നും എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന രണ്ട് സ്വിച്ചുകളാണുള്ളത്. ഇവ മാനുവലായി പ്രവർത്തിച്ചാൽ മാത്രമേ റൺ പൊസിഷനിൽ നിന്ന് ഓഫ് പൊസിഷനിലേക്ക് മാറൂ. ഇടതുവശത്താണ് ഒന്നാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ച്, വലതുവശത്ത് രണ്ടാമത്തെ എഞ്ചിന്റെ സ്വിച്ചുമുണ്ട്. സ്വിച്ചുകൾ ഓഫാക്കിയതോടെ വിമാനത്തിന്റെ മുന്നോട്ട് പോകാനുള്ള കുതിപ്പ് നഷ്ടപ്പെടുകയായിരുന്നുവെന്നും 10 സെക്കൻഡുകൾ കഴിഞ്ഞ് ഒന്നാം എഞ്ചിന്റെയും 4 സെക്കൻഡുകൾ കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിന്റെയും ഇന്ധന പ്രവാഹം പുനരാരംഭിച്ചുവെങ്കിലും കുതിച്ചുയരാനാകാതെ വിമാനം റൺവേയിൽ തകർന്നു വീഴുകയായിരുന്നു. വീണ്ടും ഓണാക്കിയ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകാൻ 2 മിനിറ്റിലേറെ സമയമെടുക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്യാനുള്ള കാരണങ്ങളൊന്നും ഈ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നില്ല. മനഃപൂർവ്വം സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണോ അതോ മറ്റേതെങ്കിലും കാരണങ്ങളുണ്ടോ എന്നത് വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. രണ്ടാമത്തെ പൈലറ്റ് അറിയാതെയാണ് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത് എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഇന്ധന സ്വിച്ചിന്റെ ലോക്ക് ഉയർത്താതെ ഓഫ് ചെയ്യാനാകില്ല എന്നതും മാനുഷിക പിഴവിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പൈലറ്റുമാർ രണ്ടുപേരും പരിചയസമ്പന്നരായിരുന്നു എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ സ്വിച്ചുകൾ കട്ട് ഓഫായി എന്നത് അസാധാരണമായ സംഭവമാണെന്നും വിമാന ദുരന്തം അന്വേഷിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്വിച്ചുകൾ ഓഫായതിനു പിന്നിലെ കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണം വേണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്.